അല്ലാഹുവേ, ഞങ്ങൾ ഞങ്ങളോട് ബന്ധപ്പെട്ടവർക്കെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് സലാത്തിനെ കുറിച്ചാണ്. ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. സലാത്തിനെ കുറിച്ച് ചർച്ച ചെയ്യാം. ഈ സലാത്ത് നിങ്ങൾ ചൊല്ലിയാൽ നാളെ നേരം വെളുക്കുന്നതിന് മുമ്പ് അല്ലാഹു സുബ്ഹാനഹു വ തആല അത്ഭുതങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. ഒരു മനുഷ്യൻ ഇഖ്ലാസോടെ തഖ്വയോടുകൂടി അവന്റെ ഹൃദയങ്ങൾ അല്ലാഹുവിലേക്ക് ബന്ധപ്പെടുത്തിക്കൊണ്ട് അവൻ സലാത്ത് ഈ സലാത്ത് ചൊല്ലിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അത്ഭുതങ്ങൾ അവന് നൽകുന്നതാണ്. പ്രിയപ്പെട്ടവരെ, സലാത്ത് അത്ഭുത പ്രതിഭാസമാണ്. സലാത്ത് ചൊല്ലി ഒരുപാട് പേരുടെ ജീവിതങ്ങളും രോഗങ്ങളും ദാരിദ്ര്യങ്ങളൊക്കെ മാറ്റിയ നൂറ് നൂറ് സംഭവങ്ങൾ നമുക്ക് പറയാനുണ്ട്. അവ സലാത്ത് റസൂലുള്ളാഹിയുടെ മേലുള്ള സലാത്ത് അത്ഭുതമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എത്ര എത്ര സംഭവങ്ങളാണ്, ഒരുപാട് സംഭവങ്ങൾ വർത്തമാന കാലഘട്ടത്തിൽ നമുക്ക് പറയാനുണ്ട്. ഒന്ന് രണ്ട് ചരിത്രങ്ങളും ഒന്ന് രണ്ട് സംഭവങ്ങളും ഒരുപാട് നമുക്ക് സലാത്തിനെ കുറിച്ച് പറയാനുണ്ട്. ഒരു മഹാപണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു ഒരു ചരിത്രം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. കൂഫയിൽ ഒരു മനുഷ്യനുണ്ടായിരുന്നു, ഒരു ചെറുപ്പക്കാരനായിരുന്നു. ഒരു ചെറുപ്പക്കാരനായ ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനെ ആര് സമീപിച്ചാലും വിഷമമെന്ന് പറഞ്ഞാലും പ്രയാസമെന്ന് പറഞ്ഞാലും ദുരിതമെന്ന് പറഞ്ഞാലും കഷ്ടപ്പാടെന്ന് പറഞ്ഞാലും രോഗമെന്ന് പറഞ്ഞാലും അദ്ദേഹം അവരോടെല്ലാം പറയുമായിരുന്നു, സലാത്ത് റസൂലുള്ളാഹിന്റെ മേലെ സലാത്ത് ചെല്ലാൻ പറയുമായിരുന്നു. ആ സലാത്ത് ചെല്ലുന്നതോടുകൂടി ആ ജനങ്ങൾക്ക് അത്ഭുത മാറ്റങ്ങളുണ്ടായി. അപ്പൊ സലാത്ത് ചെല്ലാൻ ആ ചെറുപ്പക്കാർ പറയുമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ഭവനത്തിനോട് ചേർന്നൊരു യഹൂദി താമസിക്കുന്നുണ്ടായിരുന്നു. ആ യഹൂദിക്കാകട്ടെ അല്ലാഹുവിന്റെ റസൂലിന്റെ മേലുള്ള സലാത്ത് ചെല്ലുന്നതിനെ വലിയ വിരോധമായിരുന്നു. ചെല്ലുന്നവരെയും ചെല്ലുന്നതിനെയും അദ്ദേഹം ഇഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ ഈ ചെറുപ്പക്കാരനും ഈ യഹൂദിയും സുഹൃത്തുക്കളാണ്. പക്ഷേ റസൂലുള്ളാഹിയുടെ മേലെ സലാത്ത് ചെല്ലുന്നത് ഈ യഹൂദിക്ക് യഹൂദിയായ മനുഷ്യന് ഇഷ്ടമില്ല. അവ എങ്ങനെയെങ്കിലും ഈ സലാത്ത് നിർത്തണമെന്ന് പറഞ്ഞുകൊണ്ട് അയാൾ തന്ത്രങ്ങൾ മെനയുകയുണ്ടായി. അങ്ങനെ യഹൂദിയായ മനുഷ്യൻ തന്ത്രങ്ങൾ മെനയുകയുണ്ടായ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ ഇവരുടെ സുഹൃത്തുക്കളാണ്. ഈ ചെറുപ്പക്കാരുമായിട്ട് ഒരു പലപ്പോഴും പല കാര്യങ്ങളും സംസാരിക്കാറുണ്ട്. അപ്പോൾ ഒരിക്കൽ യഹൂദിയോട് ഈ ചെറുപ്പക്കാരൻ പറയുകയാണ്, ഞാനൊരു യാത്ര പോവുകയാണ്, ഞാനൊരു യാത്ര പോവുകയാണെന്ന് പറഞ്ഞു. ഉടൻ തന്നെ യഹൂദി ഒരു തന്ത്രം മെനയുകയാണ്. കാരണം ഈ സലാത്തിനെ ഇഷ്ടപ്പെടുന്ന സലാത്ത് ചൊല്ലുന്നതായി ചെറുപ്പക്കാരൻ ഇന്ന ദിവസം യാത്ര പോകുമെന്ന് യഹൂദിക്കറിയാമായിരുന്നു. അങ്ങനെ യഹൂദിയായ മനുഷ്യൻ അവിടെ ഒരു തന്ത്രം മെനയുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്താണ് അദ്ദേഹത്തിന്റെ തന്ത്രം? വളരെ വിലപിടിപ്പുള്ള ഒരു രക്തം കൊണ്ട് ഈ സലാത്ത് ചൊല്ലുന്ന ഈ ചെറുപ്പക്കാരനെ കയ്യിലേൽപ്പിക്കുകയാണ്. എന്നിട്ട് യഹൂദി പറയുകയാണ്, ഞാനൊരു യാത്ര പോവുകയാണ്, നിങ്ങളിത് സൂക്ഷിച്ചു വെക്കണം. അങ്ങനെ ഈ ചെറുപ്പക്കാരനായ മനുഷ്യൻ അത് സൂക്ഷിച്ചു വെച്ചു. പക്ഷേ യഹൂദിയാകട്ടെ യാത്ര പോയില്ല. ഈ സലാത്തിനെ ഇഷ്ടപ്പെടുന്ന ചെറുപ്പക്കാരനായ മനുഷ്യൻ യാത്ര പോയപ്പോൾ യഹൂദി ആ ചെറുപ്പക്കാരന്റെ വീട്ടിൽ കടന്നു കയറുകയാണ്. അവ ചെറുപ്പക്കാരൻ ചെറുപ്പക്കാരുടെ കുടുംബവുമായിട്ട് യാത്ര പോവുകയാണ്. പക്ഷേ യഹൂദിക്ക് അതെല്ലാം അറിയായിരുന്നു. അയാളുടെ രക്തം സൂക്ഷിച്ചു വെക്കാനായി ചെറുപ്പക്കാരുടെ കയ്യിൽ കൊടുക്കുകയും ഈ സലാത്തിനെ സ്നേഹിക്കുന്ന ചെറുപ്പക്കാരൻ യാത്ര പോയപ്പോൾ അവിടെ ആ ഭവനത്തിൽ കടന്നു കയറി യഹൂദിയായ രത്നം മോഷ്ടിച്ചു കൊണ്ടുപോവുകയാണ്. അങ്ങനെ യഹൂദിയായ മനുഷ്യൻ മോഷ്ടിച്ചു കൊണ്ടുപോവുകയും ഈ ചെറുപ്പക്കാരൻ കുടുംബവും യാത്ര പോയപ്പോൾ യഹൂദിയായ മനുഷ്യൻ ബഗ്ദാദിലേക്ക് യാത്ര പോവുകയാണ്. എന്തിനാണ്? അദ്ദേഹത്തിന്റെ രത്നം തന്നെ അതുകൊണ്ട് വലിച്ചെറിയപ്പെടുകയാണ് കടലിലേക്ക്. അങ്ങ് വിദൂരത്ത് ഒരിക്കലും ഈ രത്നം തിരിച്ചു കിട്ടാൻ പാടില്ല എന്നുള്ള നിലയ്ക്ക് ഈ യഹൂദിയായ മനുഷ്യൻ ആ രത്നത്തെ വലിച്ചെറിയപ്പെടുകയാണ്. എന്തിനറിയാമോ? ഇത് ഒരു തന്ത്രം മെനഞ്ഞതാണ്, ഒരു പ്രശ്നമുണ്ടാക്കി ചെറുപ്പക്കാരനായ മനുഷ്യന്റെ സലാത്ത് നിർത്താൻ വേണ്ടി അയാൾ ഉപയോഗിച്ചൊരു തന്ത്രമാണ്. അപ്പൊ ഈ യഹൂദിയായ മനുഷ്യൻ ബഗ്ദാദിലേക്ക് പോയി. ഇതിനു വേണ്ടിയിട്ടാണ് പോയത്, ഈ രത്നം വലിച്ചെറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ യഹൂദിയായ മനുഷ്യൻ തിരിച്ചു വരികയാണ്. പക്ഷേ ഈ സലാത്തിനെ ഇഷ്ടപ്പെടുന്ന, സലാത്ത് ചികിത്സയായിട്ട് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ഈ മനുഷ്യൻ തന്റെ ഭാര്യയോട് പറയുകയാണ്, നമ്മളെ പ്രിയപ്പെട്ട സഹോദരൻ, നമ്മളെ സുഹൃത്ത്, നമ്മളെ അയൽവാസിയായ ആ യഹൂദിയായ മനുഷ്യൻ ഇന്ന് ബഗ്ദാദിൽ നിന്ന് യാത്ര കഴിഞ്ഞ് വരുമ്പോൾ നല്ല ഒരു സദ്യ നമുക്ക് കൊടുക്കണം. അദ്ദേഹം ക്ഷീണിച്ചു വരുന്നയാളാണ്. സുബ്ഹാനല്ലാഹ്. സലാത്തിനെ ഇഷ്ടപ്പെടുന്ന ആ മനുഷ്യൻ നല്ല ഒരു സദ്യ തയ്യാറാക്കുകയാണ്. അതിനുവേണ്ടി അദ്ദേഹം മാർക്കറ്റിൽ പോയി മുന്തിയ വില കൂടിയുള്ള വലിയൊരു മീനെ മേടിച്ചു കൊണ്ടുവരികയാണ്. അപ്പൊ ഈ യഹൂദി ബഗ്ദാദിൽ തിരിച്ചു വരുമ്പോൾ നല്ലവണ്ണം അദ്ദേഹത്തിന് സദ്യ നൽകണമെന്നുള്ള രീതിക്ക് നല്ല ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ സലാത്തിനെ ഇഷ്ടപ്പെടുന്ന ചെറുപ്പക്കാരൻ ചെയ്യുന്ന മാർക്കറ്റിൽ പോയി വലിയൊരു മത്സ്യത്തെ മേടിച്ചു കൊണ്ടുവരികയാണ്. അങ്ങനെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ചെറുപ്പക്കാരൻ മത്സ്യവുമായി തന്റെ സുഹൃത്തായ യഹൂദിക്ക് ഭക്ഷണം തയ്യാറാക്കാൻ വേണ്ടി വീട്ടിലോട്ട് വരുമ്പോൾ ഈ യഹൂദി അവിടെ വരികയാണ്. യഹൂദി വന്നപാടെ ചോദിക്കുകയാണ്, എനിക്കെന്റെ രത്നം തരാൻ പറഞ്ഞു. യഥാർത്ഥത്തിൽ യഹൂദി ഈ സലാത്ത് ചൊല്ലുന്ന ചെറുപ്പക്കാരനെ ഏൽപ്പിച്ചതാണ് രത്നം. പക്ഷെ യഹൂദി അത് വീട്ടിൽ നിന്ന് എടുത്തോണ്ട് പോയി അത് കടലിലെറിഞ്ഞു. പിന്നെ തിരിച്ചു വന്നയാൾ ചോദിക്കുകയാണ്. ഇതൊന്നും യഥാർത്ഥത്തിൽ ഈ ചെറുപ്പക്കാരന്റെ വീട്ടിൽ നിന്ന് എടുത്തോണ്ട് പോയ അദ്ദേഹം അദ്ദേഹത്തിന്റെ കുടുംബവും പറഞ്ഞില്ല. അങ്ങനെ ഈ ചെറുപ്പക്കാരൻ എന്ത് ചെയ്തെന്നറിയാമോ? സലാത്ത് ചൊല്ലിക്കൊണ്ട് രക്തം എടുത്തുകൊണ്ട് കൊടുക്കാൻ വേണ്ടി പോകുമ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രക്തം അവിടെ ഇല്ല, അല്ലേ? അപ്പോഴൊരു പ്രശ്നമുണ്ടാക്കാം യഹൂദിയായ മനുഷ്യന്, ഈ സലാത്ത് നിർത്തിക്കാം. അങ്ങനെ തന്ത്രങ്ങൾ മെനഞ്ഞയാളാണ്.
പക്ഷേ വീട്ടിന്റെ അപ്പുറത്ത് നിന്നൊരു ശബ്ദം കേൾക്കുകയാണ്. ഭാര്യ വിളിച്ചു പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ട ഭർത്താവേ, നിങ്ങൾ മാർക്കറ്റിൽ നിന്ന് മേടിച്ചു കൊണ്ടുവന്ന നിങ്ങൾ മാർക്കറ്റിൽ നിന്ന് മേടിച്ചു കൊണ്ടുവന്ന മീനിന്റെ അകത്തൊരു രത്നമുണ്ട് എന്ന്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലുള്ള സലാത്തിന്റെ ഗുണം നിങ്ങൾക്ക് മനസ്സിലായോ? അങ്ങനെ ഭാര്യ അടുക്കളയിൽ നിന്ന് വിളിച്ചു പറയുകയാണ്, പ്രിയപ്പെട്ട ഭർത്താവേ, യഥാർത്ഥത്തിൽ ഭാര്യയ്ക്കൊന്നും അറിയില്ല, നിങ്ങൾ മേടിച്ചു കൊണ്ടുവന്ന മത്സ്യത്തിനകത്ത് വലിയ വിലപിടിപ്പുള്ള രത്നമുണ്ടെന്നാണ്. സുബ്ഹാനല്ലാഹ്. ഈ സലാത്ത് ചൊല്ലുന്ന ചെറുപ്പക്കാർ ചെന്ന് നോക്കിയപ്പോൾ, ആ ചെറുപ്പക്കാർ നോക്കിയപ്പോൾ യഹൂദിയുടെ കയ്യിൽ നിന്ന് മേടിച്ച അതേ രത്നമാണ്. ആ രക്തം കണ്ട ഉടനെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ചെറുപ്പക്കാർ ബോധം കെട്ട് വീഴുകയാണ്. ഉടൻ തന്നെ കരച്ചിലുകളായി യഹൂദി വന്ന് നോക്കുമ്പോൾ മത്സ്യത്തിന്റെ അകത്ത് മത്സ്യത്തിന്റെ അകത്ത് അദ്ദേഹം വലിച്ചെറിഞ്ഞ രക്തം കാണപ്പെടുകയാണ്. അദ്ദേഹം അത്ഭുതപ്പെട്ടു പോയി. സുബ്ഹാനല്ലാഹ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലുള്ള സലാത്തിനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ലോകത്ത് ഒരൊറ്റ മനുഷ്യനും കൊടുക്കാൻ കഴിയില്ല പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അതാണ് ഈ ചരിത്രത്തിൽ നിന്ന് നമുക്ക് പാഠം ഉൾക്കൊള്ളാൻ കഴിഞ്ഞത്. അതുകൊണ്ട് അല്ലാഹുവിന്റെ റസൂലിന്റെ മേലുള്ള സലാത്ത് നിങ്ങൾക്ക് എത്ര ചെല്ലാൻ പറ്റുമോ നിങ്ങൾ അത്രയും ചെല്ലണം. സലാത്തിന് വേണ്ടി വാഹനങ്ങൾ കയറണം. നമ്മളെ ഭവനത്തിൽ ഏറ്റവും കൂടുതൽ സലാത്ത് ചെല്ലുന്ന ഭവനമാക്കി നമ്മൾ മാറ്റണം. പ്രിയപ്പെട്ടവരെ, ഏത് സലാത്ത് ചൊല്ലിയാലും മഹത്വമുള്ളതാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന സലാത്ത് മഹാന്മാരായ പണ്ഡിതന്മാരെ നമ്മളെ പരിചയപ്പെടുത്തിയ വലിയ അത്ഭുത മാറ്റങ്ങൾ ജീവിതത്തിൽ നമ്മൾക്ക് എത്തുന്ന ഒരു സലാത്താണ്. അഥവാ നിങ്ങൾ തഹജ്ജുദ് നമസ്കരിക്കുക, തഹജ്ജുദ് നമസ്കരിച്ചതിന് ശേഷം ഒരു പ്രാവശ്യം ഈ സലാത്ത് നിങ്ങൾ ചൊല്ലുക. ഇനി ഒരുപാട് പ്രാവശ്യം ചൊല്ലുകയാണെങ്കിൽ അത്രത്തോളം നിങ്ങൾക്ക് ജീവിതത്തിൽ ഖൈറുകൾ അല്ലാഹു നൽകുന്നതാണ്. കുറഞ്ഞത് ഒരു പ്രാവശ്യം നിങ്ങൾ ചൊല്ലിയാൽ ഇഖ്ലാസോടെ തഖ്വയോടെ ഹൃദയങ്ങൾ അല്ലാഹുവിലേക്ക് ബന്ധപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ ചൊല്ലിയാൽ വലിയ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് അല്ലാഹു നൽകപ്പെടുന്നതാണ്. ഈ സലാത്തിന്റെ പേരാണ് സലാത്ത് നൂറുൽ അൻവാർ. സലാത്ത് ഞാനെന്ന് പറയാം. അല്ലാഹുമ്മ സല്ലി അലാ നൂരിൽ അൻവാരി വസിറിൽ അസ്റാരി വതിർയാഖിൽ അഗ്യാരി വമിഫ്താഹി ബാബിൽ യസാർ സയ്യിദിനാ മുഹമ്മദിൽ മുഖ്താർ വആലിൽ അത്ഹാർ വഅസ്ഹാബിൽ അഖ്യാർ അദദ നിഅമില്ലാഹി വഇഫ്ളാലിഹി. ഇതാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സലാത്ത്. ഈ സലാത്ത് ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്താൽ തഹജ്ജുദ് നമസ്കാര സമയം ഈ ഒരു സലാത്ത് നിങ്ങൾ ചൊല്ലിയാൽ അല്ലാഹു നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ അല്ലാഹു നൽകുന്നതാണ്.
അപ്പൊ തഹജ്ജുദ് സമയത്ത് ഈ ഒരു സ്വലാത്ത് നിങ്ങൾ ചൊല്ലി, എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നേരം പുലരുമ്പോൾ ഐശ്വര്യങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുവന്ന് അല്ലാഹു നൽകുന്നതാണ്. അതിലൂടെ അല്ലാഹു ബർക്കത്തുകൾ ധാരാളം നൽകുന്നതാണ്. ഇത് ഒരു സ്വലാത്ത് ചെല്ലണമെന്നില്ല, ഇത് കാണാതെ പഠിച്ച് എത്രത്തോളം നിങ്ങൾ ആ തഹജ്ജുദിന്റെ സമയത്ത് നിങ്ങൾ വർദ്ധിപ്പിക്കുന്ന അത്രത്തോളം അല്ലാഹു നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ ചൊരിയുന്നതാണ്. പടച്ചവനെ, ഞങ്ങൾ ചൊല്ലുന്ന സ്വലാത്തുകളെല്ലാം നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. ഇരുലോക വിജയികളുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. സർവ്വാനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും ഞങ്ങൾക്ക് വന്നു ചേരാൻ ഇതെല്ലാം ഒരു കാരണമാക്കണേ റബ്ബേ. ആമീൻ.
പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയികളുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാ.
സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ. അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.